ജാത കുഞ്ഞേ ഏ സാറ് വന്നു തോന്നുന്നു പറയാം ഈ പറയാമേ പിടി ഞാൻ ഡ്രൈവർക്ക് പൈസ കൊടുക്കും നീ പോയി ചായ ചായ അത് കുടിച്ചിട്ട് പറയാൻ ഇതാണ് എന്റെ വീട് നിന്നെ അന്വേഷിച്ച ആരും വന്നില്ലെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ കൂടാം എന്താ സാറ് കൊണ്ടുവന്ന ആ കുഞ്ഞിടാറിഞ്ഞൂടാ മാത്രല്ല വെട്ടിയും പ്രമാണത്തിന്റെ കൂടെ ഒരു കുഞ്ഞിനെയും പാർസലിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട് കുഞ്ഞോ എങ്ങേ അരിയാണെ കല്ല് പെറുക്കിന്ന് വെച്ച് കൈ വളയൊന്നും ഭർത്താവായി പോയില്ലേ ചേട്ടൻ നിന്നെടുത്തോണ്ട് പോകുന്നത് നീ എന്തായി പറയുന്നേ ആരോരുമില്ലാതെ കിടന്ന് ഈ കുഞ്ഞിനെ ഉപേക്ഷിച്ചിട്ട് പോരാൻ എനിക്ക് മനസ്സുവന്നില്ല ആ സ്ത്രീ ഇതിനെ ഉപേക്ഷിച്ചതല്ലെങ്കിലോ അന്വേഷിച്ചു വരട്ടെ അപ്പോഴും കൊടുക്കും ചേട്ടനെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോന്നത് തെറ്റായിപ്പോയിന്ന് എനിക്ക് തോന്നുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നി അതുകൊണ്ടാണ് ഞാൻ എടുത്തുകൊണ്ട് പോന്നത് എന്നോട് പിണങ്ങിയോ നമുക്കതിന് കളയാ കടലിലോ ഓടയിലോ കുറ്റിക്കാട്ടിലോ എവിടെ എന്ന് വെച്ചാൽ പറഞ്ഞ കളഞ്ഞേക്കാം ഇങ്ങനെ ദേഷ്യമുണ്ടോ ഞാൻ വെറുതെ പറഞ്ഞതല്ലേ നമുക്ക് പിന്നെ വളർത്താം ചേട്ടൻ കുളിച്ച ഡ്രസ് മാറും എന്താ സാറേത്ര ഗൗരവം ഒന്ന് ചുരുക്കുന്നേ പച്ചക്കടലി കുലകൾക്കിരക്കിടെ മെച്ചത്തിൽ നന്നായി പഴുത്ത പഴങ്ങളും അച്ഛന്റെ വിഷം സുവോളജിയാണ് മോളെ എങ്കിലും പറഞ്ഞുതരാം പച്ചക്കടലി കുലകൾ കിടേ കിടേ എന്ന് വെച്ചാൽ പച്ചക്കടളിക്കുലയിൽ കാറ്റ് വന്നടിക്കുമ്പോൾ ആ വാഴയിലുള്ള ഇലകൾ കിടേ കിടേ എന്ന് ശബ്ദിക്കുന്നു എന്നർത്ഥം അപ്പൊ മോൾക്ക് മനസ്സിലായോ ആ പോയിരുന്നു പഠിക്ക് അങ്ങനെ വിശടാ താറ കുടിച്ച് ജീവിച്ച പാല് ഇവിടെ കിട്ടാൻ ഒരു രക്ഷയില്ല അതുകൊണ്ട് നമുക്ക് ഇന്ന് മുതൽ പശുവും പാലാക്കളെ എന്താ കുടിച്ച ഓർമ്മയില്ലെങ്കിലും കുടിപ്പിച്ചത് കണ്ടിട്ടെങ്കിലെ നീയ്യോ എന്തായത് ആട്ടുന്നു തൽക്കാലം നമുക്ക് സാറിന് നീ ഒരു സ്പൂൺ ിൽ വാസുദേവന്മാർ സാർ റെയിൽവാസിയല്ലേ അപ്പൊ സത്യം സാറിന് അറിയാമല്ലോ ട്രാൻസ്ഫർ വാങ്ങി വരുന്ന വഴി തീവണ്ടിന്ന് കിട്ടിയെന്നാ പറഞ്ഞത് എനിക്കതേ അറിയാവൂ നമ്മളൊക്കെ യാത്ര ചെയ്യുന്നില്ലേ സാറേ എന്നിട്ട് നമുക്ക് ആർക്കും കുഞ്ഞുങ്ങളെ കിട്ടുന്നില്ലല്ലോ പ്രയാസൻ എന്നോട് പറഞ്ഞ വിവരമാണ് ഞാൻ പറഞ്ഞത് സാറേ അതിന്റെ തള്ളയെ നിങ്ങൾ കണ്ടോ എവിടെ കാണാൻ ഒരാഴ്ചയെ ഞാനെന്റെ ഭാര്യയും കൂടി കാത്തിരിക്കുക ഇതുവരെ ഒറ്റണ്ണം പോലും കുഞ്ഞിനെ വന്നിട്ടില്ല ഈ പ്രകാശൻ ആള് മുഖം കണ്ടാൽ അറിയില്ല ഒരു കാര്യം ഞാൻ പറയാം പ്രകാശൻ ആൾ എന്ത് തരക്കാരനായിരുന്നാലും എന്തുകൊണ്ടാണ് അതിലെ സോൾവെന്റ് മാത്രം ഒരു സൊല്യൂഷനിൽ നിന്നും മറ്റൊരു സൊല്യൂഷനിലേക്ക് കിടക്കുന്നത് അത് സോളിഡ് മോളിക്യൂൾസിനേക്കാൾ ചെറുതാണ് സോൾവെന്റ് മോളിക്യൂൾസ് അതുകൊണ്ടാണ് ഏതായാലും സ്വന്തം കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പ് സുജാതയ്ക്കൊരു പരിശീലനമായല്ലോ സുജാത കുഞ്ഞ് ഒരു കുഞ്ഞിക്കാലി കാണാൻ വേണ്ടി കേറി ഇറങ്ങാത്ത അമ്പലമുണ്ടോ ഓരോത്തീകളിതേ പെറ്റ തന്നെ വലിച്ചെറിഞ്ഞേച്ചു പോയിരിക്കുന്നു ഇതിനെ എന്തു ചെയ്യാനോ പരിപാടി ഇവിടെ തന്നെ വളർത്തണമെന്നാണ് ചേട്ടന്റെ തീരുമാനം ഒന്നുകൂടെ ആലോചിച്ചിട്ട് തീരുമാനിക്കുന്നതാ നല്ലത് ആട്ടെ താൻ ഈ ദിവസം കുളിച്ചു എന്താ എത്ര താമസം ഓ അതിൽ കാര്യമൊന്നുമില്ല

குறக்கணும் இது முலக்குப்பி இது குஞ்சி கலைக்கு கொடுக்க மில்க்கு மனசிலோ வேக கலை கொண்டு எனக்கு விஷக்கணும்டா அம்மா இப்ப பாலு கொண்டு അല്ല കുഞ്ഞെ അതിനെ എന്നും കൊന്നും ഇവിടെ തന്നെ വളർത്താൻ പോവാം ഇപ്പൊ കുഴപ്പമൊന്നുമില്ല പിന്നെ എത്ര ആയാലും അന്യങ്ങള് പറ്റതല്ലേ മുളപ്പാല് കുടിച്ച സ്നേഹം അതിനു കാണുവോ തിരിച്ചറി വാകുമ്പോ കുന്തിയിലെ പൊടിയും തട്ടിയാതെ അതിന്റെ പാട്ടിന് പോകും അപ്പൊ വളർത്തിയവർക്ക് കൂലി പലക്കളങ്കമായി ആരുടെ കുഞ്ഞാണെന്ന് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ആരുടെ കുഞ്ഞായെന്താ ഇവരെന്തെങ്കിലും തെറ്റിട്ടുണ്ടോ സുജാതെ ഞാൻ കുഞ്ഞായിരിക്കുമ്പോ എന്റെ അച്ഛനും അമ്മയും എനിക്ക് നഷ്ടപ്പെട്ടു നാണമ്മവൻ അമ്മേനെ എടുത്ത് വളർത്തിയില്ലായിരുന്നെങ്കിൽ ഞാനും ഇവനെപ്പോലെ ധനാഥ കുഞ്ഞാവുമായിരുന്നു അച്ഛനും അമ്മ ഇല്ലാത്തതിന്റെ ദുഃഖം അനുഭവിച്ചവനാണ് ഞാൻ എന്നോട് നിനക്ക് സ്നേഹമുണ്ടെങ്കിൽ ഈ കുഞ്ഞിനെ ഒരിക്കലും നീ ഇവർക്കരുത് നമുക്ക് ഇദ്ദേഹത്തിന് പേരിടണ്ടേ ഈ കുട്ടികൾക്ക് പേരിടുന്നത് അൻപത്തിയാറിനും ഞാൻ എങ്ങനെ അറിയാനാ ഇവിടെ ഇതിനു മുമ്പ് പേരിടലും എല്ലാം നടന്നിട്ടുണ്ടോ ക്ഷമിക്കു സുജാതെ ഞാൻ നിന്നെ വേദനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ലേ നീ ഇത്ര സില്ലി ആയാലോ ഒന്ന് ചിരിക്കടോ മ്മയുടെ കണ്ണിൽ എന്തോ പോയി മോനെ ഓനെ കൊടുത്തേ ഇങ്ങനെ കണ്ട ഒരു അഞ്ചാറ് മാസം നിന്ന് തോന്നിക്കത്തില്ലേ ഏതായാലും ഇനി വെച്ചോണ്ടിരിക്കണ്ട നമുക്ക് നാളെ തന്നെ പേരിറ്റുകളെ എന്തു പറയുന്നു വളരെ നല്ലത് നല്ലോണെ എന്താ സാറേ നാളെ ഇവന്റെ പേരിടില്ല

ഒന്നാം വരും മോളെ അവിടെ കുഞ്ഞിനെ കുളിപ്പിക്കുന്നു കുഞ്ഞു ഏത് കുഞ്ഞുത്തെ കുഞ്ഞു നാളത്തെ ഈ കുട്ടി ചോദിച്ചത് പ്രകാശേട്ടൻ കോഴിക്കോട്ട് നിന്ന് ട്രെയിൻ വരുമ്പോ വരുമ്പോ കമ്പാർട്ട്മെന്റിൽ ഈ കുഞ്ഞ് ആരും ഇല്ലാതെ ഒറ്റയ്ക്ക് കിടക്കുന്നു എന്നിട്ട് പ്രകാശേട്ടൻ അവിടെയെല്ലാം ഇതിന്റെ അമ്മയും നോക്കി ഒന്നും കണ്ടില്ല അതിന് വണ്ടി കിടന്ന കൊച്ചിന് അന്തസ്സുള്ള ആരെങ്കിലും വീട്ടിലേക്ക് എടുത്തുകൊണ്ടിരുന്നു തലയ്ക്ക് വട്ടാണോടി ഇത്ര കൊച്ചു കുഞ്ഞ് ഉടയൂരില്ലാതെ കരയുന്നത് കണ്ടപ്പോ ഉടയോരില്ലാത്ത ഒത്തിരി പിള്ളേർ ഈ നാട്ടിലുണ്ട് അതിനൊക്കെ ഇയാൾ ഇങ്ങോട്ടുമൊക്കെ കൊണ്ടുവരും ഇതിനെ കിട്ടിയിട്ട് എത്ര ദിവസമായി രണ്ടാഴ്ച എന്റെ കളിച്ച കുളങ്കര ഭഗവതി രണ്ടാഴ്ചയായിട്ട് ഇതിലവിടെ വളർത്തുകയായിരുന്നു ഈ വിവരം ഞങ്ങളൊന്നും അറിയിക്കാമായിരുന്നില്ലേ ആട്ടെ ഇനി ഇതിൽ എന്ത് ചെയ്യാനാണ് പരിപാടി ഇവിടെ വളർത്താമെന്ന് പ്രകാശം പറയുന്നത് അനാഥ കുഞ്ഞിനെ വളർത്താൻ ഇവിടെ തരാത്ത പെണ്ണൊന്നുമല്ലോ നിനക്കിതൊക്കെ വരണ മതി കല്യാണം കഴിഞ്ഞത് മുതൽ ആ സൂത്രങ്ങൾ നമ്മൾ നടക്കുവായിരുന്നില്ലേ ഇപ്പോ തേക്കുന്നോ അറിയാതെ ഒന്നിനും വളർത്താൻ കിട്ടിയില്ലേ ചുമന്നോ ചുമന്നോ അവനിങ്ങ് വരട്ടടി ഞാൻ ഇതിന് പരിഹാരം കണ്ടിട്ട് ഇന്ന് ഇവിടുന്ന് പോകുന്നു